നമസ്കാരം. ചൈനയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് പഠിക്കുന്ന ഏതൊരു ഗവേഷകനും അതിശയിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് ഷിയാനിലെ terracottaarmy. ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തുശാസ്ത്ര കണ്ടെത്തലുകളിൽ ഒന്നായ ഇത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു സൈനിക ശക്തിയുടെ പ്രതിമകളാണ്. ചൈനയിലെ ആദ്യ ചക്രവർത്തിയായ ക്വിൻ ഷി ഹുവാങ്ങിന്റെ ശവകുടീരത്തെ സംരക്ഷിക്കുവാൻ നിർമ്മിച്ച ഈ സൈന്യം ഭൂതകാലത്തിന്റെ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്നു. 1974-ൽ ക്ഷാമം കാരണം കിണർ കുഴിക്കാൻ ശ്രമിച്ച യാങ് ഷിഫ എന്ന കർഷകനും കൂട്ടുകാരുമാണ് മണ്ണിനടിയിൽ നിന്ന് ഈ പ്രതിമകൾ കണ്ടെത്തിയത്. ഈ കളിമൺ സൈനികർ ചക്രവർത്തിയുടെ മരണാനന്തര ജീവിതത്തിന് കാവൽ നിൽക്കുവാൻ നിർമ്മിച്ചവരാണെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. ചൈനയെ ആദ്യമായി ഒന്നിപ്പിച്ച ചക്രവർത്തിയായിരുന്നു ക്വിൻ ഷി ഹോങ്. മരണത്തെ അതിയായി ഭയപ്പെട്ടിരുന്ന അദ്ദേഹം മരണാനന്തര ജീവിതത്തിലും തന്റെ അധികാരം നിലനിർത്തുവാൻ ആഗ്രഹിച്ചു. അതിനായി തന്റെ സൈന്യത്തിന്റെ ഒരു തനിപ്പകർപ്പ് കളിമണ്ണിൽ നിർമ്മിച്ച് യഥാർത്ഥ ആയുധങ്ങളോടൊപ്പം ഭൂമിക്കടിയിൽ അടക്കം ചെയ്യുവാൻ അദ്ദേഹം ഉത്തരവിട്ടു. 8000-ലധികം കളിമൺ പടയാളികളുടെയും 130 രഥങ്ങളുടെയും 520 കുതിരകളുടെയും 150 കുതിരപ്പടയാളികളുടെയും പ്രതിമകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതിമകളെല്ലാം യുദ്ധത്തിനായി അണിനിരത്തിയിരിക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത്. ടെറാക്കോട്ട ആർമിയുടെ നിർമ്മാണ വൈദഗ്ധ്യം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഓരോ പടയാളിക്കും വ്യത്യസ്തമായ മുഖഭാവങ്ങളും വസ്ത്രങ്ങളും മുടിയുടെ രീതിയും ആയുധങ്ങളുമുണ്ട്. ഈ പ്രതിമകളെല്ലാം കൈകൊണ്ട് നിർമ്മിച്ചവയാണ്. മനുഷ്യന്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള ഈ പ്രതിമകൾ അക്കാലത്തെ കലാകാരന്മാരുടെ കഴിവിനും ക്ഷമയ്ക്കും ഒരു ഉദാഹരണമാണ്. ഓരോ പ്രതിമയും അതാത് റാങ്കുകൾക്കനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ഈ സൈന്യത്തെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും വലിയ നിഗൂഢത എന്നത് ചക്രവർത്തിയുടെ യഥാർത്ഥ ശവകുടീരം ഇന്നും ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഏകദേശം 38 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഈ പുരാവസ്തു കേന്ദ്രം ഒരു വലിയ ഭൂഗർഭ നഗരത്തിന്റെ ഭാഗമാണ്. ചക്രവർത്തിയുടെ ശവകുടീരം ഒരു കുന്നിനടിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പഠനങ്ങൾ നടത്തിയെങ്കിലും ശവകുടീരം തുറക്കുവാൻ പുരാവസ്തു ഗവേഷകർക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല. ശവകുടീരം തുറന്നാൽ അതിനകത്തുള്ള അമൂല്യ വസ്തുക്കൾ നശിച്ചു പോകുമോ എന്ന ഭയം ഗവേഷകർക്കുണ്ട്. ചരിത്രകാരനായ സിമ ക്വാന്റെ രേഖകളിൽ പറയുന്ന ഒരു കാര്യം, ചക്രവർത്തിയുടെ ശവകുടീരത്തിന് ചുറ്റും മെർക്കുറി അഥവാ രസം ഉപയോഗിച്ച് ഒരു നദി നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ്. ഇത് ശവകുടീരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു കവചമാണ്.
ഈ രേഖകൾ വെറും ഭാവനയല്ലെന്ന് ശാസ്ത്രീയ പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ശവകുടീരത്തിന് മുകളിലുള്ള മണ്ണിൽ രസത്തിന്റെ അംശം വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷവാതകങ്ങൾ കാരണം ശവകുടീരത്തിനകത്ത് പ്രവേശിക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. ഈ കണ്ടെത്തൽ ആ പുരാതന രേഖകൾക്ക് കൂടുതൽ വിശ്വാസ്യത പകരുന്നു. ഈ കളിമൺ സൈനികരുടെ നിർമ്മാണത്തിൽ പുരാതന ഗ്രീക്ക് ശില്പകലയുടെ സ്വാധീനമുണ്ടായിരുന്നുവെന്ന് ചില ഗവേഷകർ വാദിക്കുന്നുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സൈന്യം ഈ കാലഘട്ടത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ എത്തിയിരുന്നുവെന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രീക്ക് ശില്പികൾ ചൈനയിലെത്തി ഈ സൈന്യത്തെ നിർമ്മിക്കുവാൻ സഹായിച്ചിരിക്കാമെന്ന് അവർ ഊഹിക്കുന്നു. കാരണം ചൈനയിൽ ഈ കാലഘട്ടത്തിന് മുൻപ് ഇത്രയും വലിയ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശൈലി നിലവിലുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വാദം ചൈനീസ് പുരാവസ്തു ഗവേഷകർ പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. terracottaarmy കണ്ടെത്തിയ കർഷകരുടെ ദുരിതപൂർണമായ ജീവിതം ഈ സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ള ശാപകഥകൾക്ക് കൂടുതൽ ബലം നൽകുന്നു. യാങ്ഷിഫ ഉൾപ്പെടെയുള്ള കർഷകർക്ക് പിന്നീട് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ കൃഷിസ്ഥലങ്ങൾ മ്യൂസിയം നിർമ്മിക്കുന്നതിനായി സർക്കാർ ഏറ്റെടുത്തു. ഇത് അവരുടെ ജീവിതം ദുരിതപൂർണമാക്കി. അവർക്ക് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും ലഭിച്ചില്ല. ഈ ദുരന്തങ്ങളെ പലരും ടെറാക്കോട്ട സൈന്യത്തിന്റെ ശാപമായി കണക്കാക്കുന്നു. എന്നാൽ ഇതിനൊന്നും യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ല. ചരിത്രരേഖകൾ പ്രകാരം ചക്രവർത്തിയുടെ ശവകുടീരത്തിനകത്ത് ഒരു ഭൂഗർഭ കൊട്ടാരം തന്നെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുള്ള നിർമ്മിതികളും വിലപിടിപ്പുള്ള രത്നങ്ങളും കൊണ്ടുള്ള അലങ്കാരങ്ങളുമെല്ലാം ഈ കൊട്ടാരത്തിനുള്ളിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. കൂടാതെ ചൈനയിലെ മുഴുവൻ ഭൂപ്രദേശത്തിന്റെയും ഒരു ചെറിയ പതിപ്പ് ശവകുടീരത്തിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട് എന്നും രസം കൊണ്ടുള്ള നദികൾ, ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രങ്ങൾ എന്നിവയെല്ലാം അതിന്റെ ഭാഗമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ മഹാശില്പങ്ങൾ നിർമ്മിച്ച ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ദുരൂഹമായ തിരോധാനം ഒരു വലിയ രഹസ്യമാണ്. ശവകുടീരത്തിന്റെ രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാൻ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം എല്ലാ തൊഴിലാളികളെയും ഭൂമിക്കടിയിൽ അടക്കം ചെയ്തതായി കഥകളുണ്ട്. ഇത് ചരിത്രപരമായ വസ്തുത തന്നെയാണോ അതോ വെറും ഒരു കെട്ടുകഥയാണോ എന്ന് ഇന്നും വ്യക്തമല്ല. എന്നാൽ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ചില അസ്ഥികൂടങ്ങൾ ഈ കഥകൾക്ക് കൂടുതൽ ബലം നൽകുന്നു. ടെറാക്കോട്ട ആർമിയിലെ ഓരോ ശില്പവും ചക്രവർത്തിയുടെ യഥാർത്ഥ സൈനികരുടെ തനിപ്പകർപ്പാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അന്നത്തെ സൈന്യത്തിന്റെ വിവിധ പദവിയിലുള്ള ആളുകൾ, അവരുടെ വസ്ത്രങ്ങൾ, ആയുധങ്ങൾ എന്നിവയെല്ലാം വളരെ കൃത്യമായി ഈ ശില്പങ്ങളിൽ ചിത്രീകരിക്കുന്നു. ഇത് ഒരു യഥാർത്ഥ സൈന്യത്തെ തന്നെ കളിമണ്ണിൽ പുനഃസൃഷ്ടിച്ചതാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ സൈനികരുടെ തലകൾ, കൈകൾ, കാലുകൾ എന്നിവ വെവ്വേറെ നിർമ്മിച്ച് ഒരുമിച്ച് ചേർത്ത് വച്ചതാണ് എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരുതരം കൂട്ട ഉത്പാദനമായിരുന്നുവെന്ന് അനുമാനിക്കാം. terracottaarmy ഇന്നൊരു പുരാവസ്തു അത്ഭുതം എന്നതിലുമുപരി ചൈനയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ്. ഇത് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട്.
ചൈനീസ് ചരിത്രത്തെക്കുറിച്ചും യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചും കലാവിദ്യയെക്കുറിച്ചും വിലയേറിയ വിവരങ്ങൾ നൽകുവാൻ ഈ കണ്ടെത്തലിന് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പ്രതിമയും ഒരു കഥയാണ് പറയുന്നത്. ഒരു ചക്രവർത്തിയുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെയും ഒരു ജനതയുടെ കലയോടുള്ള പ്രതിബദ്ധതയുടെയും കഥ. terracottaarmy ഭൂമിക്കടിയിലെ ഒരു നിധി മാത്രമല്ല, അത് മനുഷ്യന്റെ അഭിനിവേശത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും അനശ്വരമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. Web desk Tatwamayi TV.